കണ്ണൂർ മട്ടന്നൂർ PRNSS കോളേജിൽ റാഗിംഗ് നടന്നതായി പരാതി. ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ച് അവശരാക്കി. 6 സീനിയർ വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ കൊടുത്തു. വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ ടെലിഫോണിൽ. അരുൺ, എന്തായിരുന്നു കാരണം? റാഗിംഗ് ഒക്കെ നിരോധിച്ചെന്ന് നമ്മൾ പറഞ്ഞാലും പല ക്യാമ്പസുകളിൽ ഇപ്പോൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കും അരങ്ങേറുന്നു എന്ന യാഥാർത്ഥ്യം കണ്ണൂരിലും ആവർത്തിച്ചു. വിവരങ്ങൾ.
SKN junior വിദ്യാർത്ഥികൾ മദ്യപിച്ചെത്തി തുടർന്ന് മർദ്ദിച്ചു എന്നതാണ് സീനിയർ വിദ്യാർത്ഥികൾ പറയുന്ന വാദം. എന്നാൽ കോളേജ് അത് മുഖവിലക്കെടുത്തിട്ടില്ല. അതിന്റെ ദൃശ്യങ്ങൾ, അതായത് മർദ്ദന ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ അധ്യാപകർ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കോളേജ് ഇപ്പോൾ ആ സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. അതിൽ ക്രൂരമായ മർദ്ദനം നടന്നു എന്നതാണ് ജൂനിയർ വിദ്യാർത്ഥികളുടെ പരാതി. കോളേജ് ക്യാമ്പസിൽ വെച്ച് തന്നെ സംഘം ചേർന്ന് സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചു എന്ന പരാതിയാണ് ഈ ജൂനിയർ വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടായത്. ആദ്യഘട്ടത്തിൽ പോലീസ് എത്തുകയും ഈ സംഘർഷാവസ്ഥ അവിടുന്ന് പരിഹരിച്ച് ഇരു വിഭാഗങ്ങളെയും പിന്തിരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടും ആ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്നെത്തി ഇവരെ മർദ്ദിച്ചു എന്ന പരാതിയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോളേജ് പ്രിൻസിപ്പൽ ഇപ്പോൾ 6 സീനിയർ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ജൂനിയർ വിദ്യാർത്ഥികൾ പോലീസിലും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ റാഗിംഗ് ഇല്ലാതായി എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും കോളേജുകളിലും സ്കൂളുകളിൽ പോലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനം ഇതിൽ നടന്നു എന്നതാണ് പോലീസും അതോടൊപ്പം തന്നെ കോളേജ് അധികൃതരെ ബന്ധപ്പെടുമ്പോൾ അവരും പറയുന്നത്. കൂടുതൽ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ഉണ്ടാകും എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. SK.
Okay, thank you Arun Pooparamba.